കൊല്ലപ്പെട്ട അഞ്ചു പേരുടെയും പോസ്റ്റ്മോർട്ടം നടപടികൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പുരോഗമിക്കുകയാണ്. ഇന്ന് വൈകിട്ടാണ് സംസ്കാരം. കൂട്ടക്കൊലപാതകത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചു എന്ന് പോലീസ് വ്യക്തമാക്കി. കൊലപാതകത്തിന് ഉപയോഗിച്ച ആയുധം കണ്ടെടുത്തിട്ടുണ്ട്.
മോട്ടീവിനെ കുറിച്ച് ഇപ്പോൾ ഒന്നും പറയാറായിട്ടില്ല. അതിപ്പോൾ പ്രതി ആ, ആ, വിഷം കഴിച്ച് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അഡ്മിറ്റഡ് ആണ്. അത് അതിനുശേഷമേ എന്തെങ്കിലും പറയാൻ പറ്റൂ.
നമുക്കിപ്പോൾ പ്രാഥമികമായിട്ട് എന്താ സാർ ഇത് മനസ്സിലായി? ഇത് എന്തെങ്കിലും സാമ്പത്തിക ഇടപാട് പ്രശ്നമാണോ? ഇദ്ദേഹത്തിന് മ- വല്ല മ- മനോവൈകൃതമുണ്ടോ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അതിനെപ്പറ്റി ഇനിയും അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. അന്വേഷണത്തിന് ശേഷമേ എന്തെങ്കിലും പറയാൻ പറ്റൂ.
ഇയാൾ ഇയാൾ ഒരാൾ ഒറ്റയ്ക്കാണോ ഇതെല്ലാം ചെയ്തിട്ടുള്ളത്?
അത് ഇപ്പോൾ വരെ അങ്ങനെ തന്നെയാണ് തോന്നുന്നത്.
ആ,
അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഫോറൻസിക് ടീം അതിന്റെ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷമേ അതിനെപ്പറ്റി എന്തെങ്കിലും പറയാൻ പറ്റൂ.
നിങ്ങൾ സ്പെഷ്യൽ ടീം ഇതിനു വേണ്ടി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടുണ്ടോ സാർ? എങ്ങനെയാണ്?
ആ സ്പെഷ്യൽ ടീം കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ.
ഷഫീദ് റാവുത്തറും അലക്സ് മുഹമ്മദും വിവരങ്ങൾ നൽകും. ഷഫീദ്, ഇതിൽ അന്വേഷണ സംഘത്തിന് മുന്നിൽ ഇനി എന്താണ് ബാക്കിയുള്ളത്? ഇയാൾ ഈ കുറ്റമൊക്കെ ഇയാൾ ഏറ്റിട്ടുണ്ട്. അയാൾ അത് ചെയ്തതിന്റെ ഏകദേശം ഒരു പശ്ചാത്തലം ഇതിനോടകം പോലീസിന് മനസ്സിലായിട്ടുണ്ട്. ഇനിയിപ്പോൾ മറ്റാരുടെയെങ്കിലും പങ്ക് ഇതിൽ ഇതുവരെ ഒരു അത്തരത്തിൽ സൂചനകളോ സംശയങ്ങളോ പോലീസിനും ഉള്ളതായി തോന്നുന്നില്ല. എന്താണ് അന്വേഷണ സംഘത്തിന്റെ മുന്നിൽ ഇനി ബാക്കിയുള്ളത്? പ്രധാനപ്പെട്ട തെളിവുകളും ഇതിനോടകം കണ്ടെടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലെ, ആയുധങ്ങളടക്കം?
വിജയകുമാർ, ദുരൂഹതകൾ പലത് ബാക്കിയുണ്ട് വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതക കേസിൽ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം ഇതിനോടകം കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായി പോലീസ് അന്വേഷിച്ചു അന്വേഷിച്ചത് രണ്ട് കാര്യങ്ങളായിരുന്നു. ഒന്ന്, എന്തായിരുന്നു ഇതിനകത്ത് മോട്ടീവ്? രണ്ട്, മറ്റാർക്കെങ്കിലും ഇക്കാര്യത്തിൽ പങ്കുണ്ടോ എന്നുള്ളതിൽ മറ്റാർക്കും ഈ വിഷയത്തിൽ പങ്കില്ല എന്നുള്ള കാര്യം അത് പോലീസ് ഉറപ്പിക്കുന്നുണ്ട്. ഈ അഫാൻ ഒറ്റയ്ക്ക് നടത്തിയ കൊലപാതകം എന്നുള്ളത് തന്നെയാണ് പോലീസ് സ്ഥിരീകരിക്കുന്നത്. കാരണം ഇതിനോടകം തന്നെ മറ്റ് തെളിവ് ശേഖരണം പോലീസ് പൂർത്തിയാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇയാൾ കൊലയ്ക്കുപയോഗിച്ച ചുറ്റിക അടക്കമുള്ള കാര്യങ്ങൾ പേരുമലയിലെ വീട്ടിൽ നിന്ന് തന്നെ പോലീസ് കണ്ടെടുത്തു. മാത്രമല്ല വസ്ത്രങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം ഇതിന്റെ മോട്ടീവ് സംബന്ധിച്ചിട്ടുള്ളതാണ്. ഇതിന്റെ മോട്ടീവ് സംബന്ധിച്ച് എന്താണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നുള്ള കാര്യത്തിൽ പോലീസ് വ്യക്തമായൊരു മറുപടി പറയില്ലെങ്കിലും പറയുന്നില്ലെങ്കിലും ഉറപ്പിച്ച് പറയുന്നില്ലെങ്കിലും ഈ ആർഭാടങ്ങളുടെ പേരിൽ ഇയാൾ നിരവധി പേരോട് പണങ്ങൾ കടം മേടിച്ചിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ബന്ധുക്കളോടക്കം പണം മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ പണം കിട്ടാതെ വന്നപ്പോഴുള്ള വൈരാഗ്യം അത് കൊലപാതകത്തിലേക്ക് നയിക്കാം. രണ്ടാമത്തെ ഒരു കാരണമായി പോലീസ് തന്നെ ചൂണ്ടിക്കാണിക്കുന്നത് ഇയാൾക്ക് ഇയാളുടെ പെൺസുഹൃത്തിനോട് ഭയങ്കര താല്പര്യമായിരുന്നു, ഇഷ്ടമായിരുന്നു. ആ പെൺസുഹൃത്തുമായി ജീവിക്കാനുള്ള സാഹചര്യം അത് തടഞ്ഞത്, അതടക്കമുള്ള കാര്യങ്ങൾ ഈ കൊലപാതകങ്ങളിലേക്ക് നയിച്ചേക്കാം എന്നുള്ളതാണ് പോലീസിന്റെ പ്രാഥമിക വിലയിരുത്തൽ. ഏതായാലും ഇപ്പോൾ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലുള്ള അഫാൻ ഇതുവരെയും പോലീസിന് സ്റ്റേബിളായ മൊഴികൾ നൽകിയിട്ടില്ല. അപ്പോൾ ഇയാളൊരു സ്റ്റെബിലിറ്റിയിലേക്ക് വരട്ടെ എന്നുള്ളത് മാത്രമാണ് പോലീസ് ഇപ്പോൾ പറയുന്നൊരു കാര്യം. അതിനുശേഷം പ്രത്യേക അന്വേഷണ സംഘം വിശദമായി ഇയാളുടെ മൊഴി രേഖപ്പെടുത്തും. നിലവിൽ മൂന്ന് പോലീസ് സ്റ്റേഷനുകളിലായിട്ടാണ് ഈ കേ ഈ കേസിന്റെ പരിധി കിടക്കുന്നത്. അപ്പോൾ തന്നെ ആ ഒരു സ്പെഷ്യൽ ടീം അത് ആവശ്യമായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് സൗത്ത് സോൺ I G ആയിട്ടുള്ള ശ്യാം സുന്ദർ ഈ വിഷയത്തിൽ നേരിട്ട് മേൽനോട്ടം വഹിക്കുന്നത്. മൂന്ന് ഡിവൈഎസ്പിമാർ ഈ കേസ് അന്വേഷിക്കും. അതിൽ കൂടുതൽ സി എമാരടക്കം ഉൾപ്പെടുത്തി ആവശ്യമെങ്കിൽ അന്വേഷണ സംഘം വിപുലീകരിക്കുകയും ചെയ്യും. ഏതായാലും നിലവിലിപ്പോൾ ഈ വീട്ടിലടക്കം ഫോറൻസിക്കും ഡോഗ് സ്ക്വാഡും ഉൾപ്പെടെ പരിശോധന നടത്തി. ഈ ഇപ്പോൾ ഫൈൻഡ് ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ ഇത്രയുമാണ്. പക്ഷേ ഇതിൽ കൂടുതൽ കാര്യങ്ങൾ പോലീസ് സംശയിക്കുന്നുണ്ട്. മറ്റെന്തെങ്കിലും മോട്ടീവ് ഇതിന് പിന്നിലുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ പോലീസ് സംശയിക്കുന്നുണ്ട്. ഈ എല്ലാവരെയും, പ്രത്യേകിച്ച് ഈ പിതാവിന്റെ സഹോദരനായിട്ടുള്ള ലത്തീഫിനടക്കം ഇയാൾ കൊലപ്പെടുത്തിയത് ക്രൂരമായിട്ടാണ്. ഇരുപതിലധികം തവണ ഇയാൾ ഇയാളെ ചുറ്റിക കൊണ്ട് അടിച്ചിട്ടുണ്ടെന്നടക്കം ഇൻക്വസ്റ്റിൽ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ അതടക്കമുള്ള കാര്യങ്ങൾ പോലീസിന് ചില സംശയങ്ങളുണ്ട്. അതൊക്കെ വരും മണിക്കൂറുകളിലെ അന്വേഷണത്തിൽ ക്ലിയർ ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ് പോലീസിന്റെ ഇപ്പോഴത്തെ വിലയിരുത്തൽ. വിജയകുമാർ.
യെസ്, ഷഫീദ് റാവുത്തറാണ് വെഞ്ഞാറമൂടിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. ഈ കൃത്യം, ഈ പ്രതി എന്തിനീ കൃത്യം ചെയ്തു എന്നതിൽ ഇപ്പോഴും ചില സംശയങ്ങളുണ്ട്, ചില നിഗമനങ്ങൾ, ആ നിഗമനങ്ങളിലേക്ക് എത്താറായിട്ടില്ല, സൂചനകൾ ഇപ്പോഴുമുണ്ട്. പക്ഷേ അതിൽ കൂടുതൽ അന്വേഷണം വേണ്ടിവരും എന്നാണ് ഷഫീദ് റിപ്പോർട്ട് ചെയ്യുന്നത്. അലക്സ മുഹമ്മദ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്നാണ് ചേരുന്നത്. അലക്സ്, ഈ പ്രതി അവിടെയാണ് കഴിയുന്നത്. അയാൾക്ക് കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല. അയാൾ ഒരു കൂസലുമില്ലാതെ ചോദ്യങ്ങളോട് പ്രതികരിക്കുന്നു എന്നാണ് നേരത്തെ നമ്മൾ കണ്ടത്. എന്താണ് അവിടെ നിന്ന് നൽകാൻ കഴിയുന്ന വിവരം? ഈ മരിച്ചവരുടെയൊക്കെ പോസ്റ്റ്മോർട്ടം നടപടികളും അവിടെ തന്നെയാണല്ലോ അല്ലേ?
വിജയകുമാർ, തീർച്ചയായും. അതായത് ഈ പ്രതി അഫാൻ ഇന്നലെ മുതൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലുണ്ട്. ഇയാൾ തന്നെയാണ് പോലീസിനോട് താൻ വിഷം കഴിച്ചതായി മൊഴി നൽകുന്നത്. ഡോക്ടർമാരോടും ഇന്നലെ മെഡിക്കൽ കോളേജിൽ എത്തിച്ചതിന് ശേഷം ഡോക്ടർമാരോടും താൻ എലിവിഷം കഴിച്ചതായി ഇയാൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ നടപടികൾ പുരോഗമിച്ചു. അതായത് ഇയാളുടെ വയറ് കഴുകുന്ന അടക്കമുള്ള നടപടികൾ പുരോഗമിക്കുന്നുണ്ടായിരുന്നു. ഇന്നും ഇയാൾ ഇന്നലത്തെ പോലെ തന്നെ ഈ ചികിത്സയോട് സഹകരിക്കാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഡോക്ടർമാരുടെ നിർബന്ധത്തെ തുടർന്നാണ് ഇയാൾക്ക് തുടർ ചികിത്സ നൽകിയത്. ഇയാൾ ഇയാൾക്ക് ഇഞ്ചക്ഷനും മറ്റുമൊക്കെ നൽകുന്ന ക്യാനിലൊക്കെ ഇയാൾ കയ്യിൽ നിന്ന് പറിച്ചു കളയുന്നത് ഒക്കെ അങ്ങനത്തെ സാഹചര്യമൊക്കെ വാർഡിലുണ്ടായി എന്നുള്ളതാണ്. അതായത് സഹകരിക്കാത്തൊരു സാഹചര്യം ഇയാളുടെ ഭാഗത്തുനിന്നുണ്ട്. അല്പം മുമ്പ് ഈ പോലീസ് അന്വേഷണ സംഘം ഇവിടെ എത്തി ഇയാളിൽ നിന്ന് മൊഴി രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പോഴും പോലീസിനോട് പറയുന്ന മൊഴികളിലൊരു ഒരു പലതരത്തിലുള്ള വൈരുദ്ധ്യം നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഒരു എങ്ങോട്ടോ എങ്ങോട്ടോ ഒഴുകിപ്പോകുന്ന തരത്തിലുള്ള മൊഴികളാണ് ഇയാളുടെ മൊഴികൾ. പോലീസിന് അതുകൊണ്ട് തന്നെ നിരവധിയായ സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ മോട്ടീവ് എന്താണ് എന്നുള്ളതിനെ സംബന്ധിച്ച് കൃത്യമായൊരു ധാരണയിലേക്ക് എത്താൻ പോലീസിന് സാധിച്ചിട്ടില്ല. പ്രതി ലഹരി ഉപയോഗിക്കും എന്ന് പറയുന്നു. ലഹരിക്ക് അടിമയാണോ എന്നുള്ള കാര്യം വ്യക്തമല്ല. കൂടുതൽ പരിശോധന നടത്തേണ്ടതുണ്ട് എന്ന് പോലീസ് പറയുന്നുണ്ട്. ഏതുതരം ലഹരിയാണ് ഇയാൾ ഉപയോഗിക്കുന്നത് എന്ന് കണ്ടെത്തേണ്ടതുണ്ട്. അഫാൻ ഇന്ന് ഡോക്ടറോട് പറഞ്ഞത് ഒരു മാസം മുമ്പ് മുതൽ മദ്യപാനം താൻ ആരംഭിച്ചു എന്നാണ് ഡോക്ടറോട് പറഞ്ഞത്. പക്ഷെ മറ്റു ലഹരിയൊന്നും താൻ ഉപയോഗിക്കുന്നില്ല എന്നും അഫാൻ പറഞ്ഞു. അത് എത്ര കണ്ട് മുഖവിലേക്ക് എടുക്കണം അതെന്ന് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഇയാളുടെ ചികിത്സയ്ക്കായി മെഡിക്കൽ ബോർഡ് രൂപീകരിച്ചിട്ടുണ്ടെന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യമാണ്. അത് മാത്രമല്ല, ഈ മെഡിസിൻ അതുപോലെ മനോരോഗ വിദഗ്ധരുടെ കൂടി സേവനം തേടിക്കൊണ്ട് ഇയാളെ പരിശോധിക്കും. ഇയാളുടെ തുടർ പരിശോധന നടത്തി ഇയാൾക്ക് മാനസികമായി എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളതടക്കം പരിശോധിക്കും. അതിന്റെ പ്രധാനപ്പെട്ട കാര്യം ഇയാൾ ആദ്യമായല്ല ഇത്തരത്തിൽ വിഷം കഴിക്കുന്നത് എന്നുള്ളതാണ്. എട്ട് വർഷം മുമ്പ് ഇയാൾ വിഷം കഴിച്ചിരുന്നു. അത് സ്കൂളിൽ പഠിക്കുമ്പോൾ മൊബൈൽ ഫോൺ വാങ്ങി നൽകാത്തതിൽ മനംനൊന്താണ് ഇയാൾ വിഷം കഴിച്ചത്. അങ്ങനെ ഒരു അങ്ങനെ ഒരു മനസ്സ് ഇയാൾക്കുണ്ട്, അങ്ങനെ ഒരു അങ്ങനെ ഒരു സാഹചര്യം ഇയാൾക്കുണ്ട്. അത്തരത്തിൽ താൻ ആഗ്രഹിച്ചത് നേടാൻ സാധിച്ചില്ല എങ്കിൽ അത് ട്രിഗർ ചെയ്ത് ക്രൂരമായ നടപടികളിലേക്ക് കടക്കുന്ന ഒരു സ്വഭാവം ഇയാൾക്കുണ്ട്.
യെസ്
അതുകൊണ്ട് പണമോ, അതായത് നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഇതിന്റെ മോട്ടീവായി ഒന്ന് പറയപ്പെടുന്നത് കടബാധ്യതയുണ്ട്, പണം ആവശ്യമായി ഉണ്ടായിരുന്നു അഫാൻ എന്ന് പറയപ്പെടുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ആ പണം ലഭിക്കാത്തതിനാൽ അയാളുടെ ഈ മനോനില ട്രിഗർ ചെയ്യപ്പെട്ടതാണോ എന്നുള്ള പരിശോധന അത് മനോ മനോവിദഗ്ധരുടെ അടക്കം മനഃശാസ്ത്രജ്ഞരുടെ അടക്കം പരിശോധനയിൽ ആയിരിക്കും പോലീസിന് ഒരുപക്ഷെ അതിലൊരു വ്യക്തത വരുത്തുക. അവരുടെ അടക്കം സേവനം പോലീസ് തേടിയിട്ടുണ്ടെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതെ
ഇയാളെപ്പോഴും ഇയാളുടെ ആരോഗ്യനില സ്റ്റേബിളാണ്, മെഡിക്കൽ കോളേജിൽ തന്നെ തുടരുകയും ചെയ്യുന്നുണ്ട്, പോലീസ് നിരീക്ഷണത്തിലാണ്. അതുമാത്രമല്ല, മറ്റ് പ്രധാനപ്പെട്ട കാര്യം, ഈ ഈ നിഷ്ഠുരമായി കൊല ചെയ്യപ്പെട്ട അഞ്ചു പേർ അഞ്ചു പേരുടെ മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം ദാ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇത് തൊട്ടുപിന്നിൽ കാണുന്ന മോർച്ചറിയാണ്. പോസ്റ്റ്മോർട്ടം നടപടികൾ അവിടെ പുരോഗമിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ എത്തിച്ചത് പതിനാല് വയസ്സുകാരനായ അനുജൻ അഫ്സാന്റെ മൃതദേഹമാണ്. വിജയകുമാർ, ഏറ്റവും വിഷമിപ്പിക്കുന്ന കാര്യം, അതായത് ഇൻക്വസ്റ്റ് പൂർത്തിയാകുമ്പോൾ അല്ലെങ്കിൽ ആ ക്രൈം സീനിൽ നിന്നുള്ള ദൃശ്യങ്ങൾ കാണുമ്പോഴുള്ള നമ്മുടെ ഒരു അവസ്ഥയാണ്. അതായത് കഴുത്തിന് മുകളിലേക്കും നെഞ്ചിന് മുകളിലേക്കും ഒക്കെ ചുറ്റികൾ കൊണ്ട് ചുറ്റിക കൊണ്ട് അത് നിരവധി തവണ ആഞ്ഞടിച്ചായിരുന്നു ഈ കൊലപാതകങ്ങൾ ഇയാൾ നടത്തിയതെന്നുള്ളതാണ്.
അതെ അതെ
അതും അനുജനെ സ്കൂളിൽ നിന്ന് വന്ന അനുജനെ സ്കൂട്ടറിൽ കയറ്റി പുറത്തു കൊണ്ടുപോയി ഭക്ഷണം വാങ്ങി കൊടുത്തതിന് ശേഷം വീട്ടിലെത്തി ഇത്തരത്തിലൊരു കൊലപാതകം ചെയ്യുന്നു. കമിഴ്ന്നാണ് ആ കുഞ്ഞിന്റെ മൃതദേഹം കണ്ടെത്തിയത്. അങ്ങനെ രക്തം തളം കെട്ടി കിടക്കുന്നുണ്ടായിരുന്നു. ആ മാതാവ്, പകുതി ജീവനോടെ മാതാവ് ഇപ്പോഴും ഷമി ഗോകുലം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നുണ്ട്. ആ അഞ്ച് മൃതദേഹങ്ങൾ, അതായത് മുത്തശ്ശിയുടെ അടക്കം, പിതാവിന്റെ സഹോദരന്റെയും ഭാര്യയുടെ അടക്കം, പ്രണയിനിയായ ഫർസാനയുടെ അടക്കമുള്ള മൃതദേഹം ഇവിടേക്ക് എത്തിച്ചിട്ടുണ്ട്.
യെസ്,
ഇന്ന് തന്നെ ഈ സംസ്കാര നടപടികൾ പൂർത്തിയാക്കാനുള്ള.
ശരി അലക്സ്, അലക്സ് സൂചിപ്പിച്ചതുപോലെ അങ്ങേയറ്റം ക്രൂരമായാണ് ഈ പ്രതി ഈ ഈ കൊലപാതകങ്ങളാകെ നടത്തിയത്. ഇൻക്വസ്റ്റിലും ഒക്കെ തെളിഞ്ഞത് അത് തന്നെയാണ്. അതിക്രൂരമായ മർദ്ദനത്തിന് ഇരയായാണ് ഇവരെല്ലാവരും മരിച്ചിരിക്കുന്നത് എന്നതും ഈ ഘട്ടത്തിൽ ഓർക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ പ്രതി കൃത്യമായ ആസൂത്രണത്തോടെ നടത്തിയ കൊലപാതകം അതിക്രൂരമായി തന്നെ അയാൾ ആ കൊലപാതകമൊക്കെ ചെയ്തു എന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇപ്പോഴും അതിന്റെ മോട്ടീവ് സംബന്ധിച്ച് ഒരു അന്തിമ നിഗമനത്തിലേക്ക് പോലീസ് എത്തിയിട്ടില്ല. അതിൽ വിശദമായ പരിശോധന വീണ്ടും വേണ്ടി വരും എന്നാണ് ഞങ്ങളുടെ തിരുവനന്തപുരം ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നത്. അലക്സ് റാം മുഹമ്മദാണ് വിശദാംശങ്ങൾ നൽകിയത്.